ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് പ്രതീക്ഷ കൈവിട്ടുപോയി, അല്ലെങ്കിൽ പ്രതീക്ഷിച്ച വിജയം നേടാനായി. അത് വിശകലനം ചെയ്യണമെങ്കിൽ ഒരു രാഷ്ട്രീയ കാരണം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഇടതുമുന്നണി 10 വർഷമായി സംസ്ഥാനം ഭരിക്കും. നമ്മുടെ കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ, അതായത് കേരള സംസ്ഥാന രൂപീകരണത്തിന് ശേഷം ഇടത് വലത് മുന്നണികൾ മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് 10 വർഷം തുടർച്ചയായി ഒരു സർക്കാർ അല്ലെങ്കിൽ ഇടത് ഒരു മുന്നണി ഭരിക്കുക എന്ന് പറയുന്നത് തന്നെ ചരിത്രത്തിൽ വലിയ സംഭവമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒന്നാം ഭരണ കാലഘട്ടത്തിൽ വന്ന നിപ്പ, ഓഖി, കോവിഡ് മഹാപ്രളയങ്ങൾ, 2018-ലെയും 19-ലെയും മഹാപ്രളയങ്ങളൊക്കെ തന്നെ വളരെ ഗൗരവത്തോടു കൂടിയും ലോകത്തിന് തന്നെ മാതൃക ആകുന്ന തരത്തിലുമാണ് സർക്കാർ കൈകാര്യം ചെയ്തത്. അതുകൊണ്ട് തന്നെ സർക്കാർ ജനങ്ങളെ ആകെ തന്നെ അവരുടെ സർക്കാർ ജനങ്ങളെ നെഞ്ചോട് ചേർത്ത് അവരുടെ എല്ലാ ആവശ്യങ്ങളിലും ഒപ്പമുണ്ട് എന്നൊരു ധ്വനി ജനിപ്പിക്കുവാൻ സർക്കാരിന് കഴിഞ്ഞിരുന്നു. അതാണ് തുടർഭരണത്തിന്റെ പ്രധാന കാരണം. മറ്റ് ക്ഷേമ പെൻഷനും അതുപോലെ തന്നെ കിറ്റും ഒക്കെ ചില ആളുകൾ പറഞ്ഞു നടക്കുമെങ്കിലും ഏറ്റവും പ്രധാനം പ്രകൃതി ദുരന്തങ്ങളും മഹാമാരിയും ഒക്കെ വന്നപ്പോൾ വലിയൊരു കാരണവരുടെ റോളിൽ, ക്യാപ്റ്റന്റെ റോളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനങ്ങളെ ഒന്നാകെ സ്റ്റേറ്റിനോട് ചേർത്ത് നിർത്തി അവരുടെ എല്ലാ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പരിഹരിക്കുന്നതിന് സർക്കാർ മുന്നിട്ട് നിന്നു. അതുകൊണ്ടാണ് രണ്ടാമത് വീണ്ടും ഇടതു മുന്നണിക്ക് ഭരണം വന്നത് എന്നതാണ് കറക്റ്റ്. അതിനകത്ത് രാഷ്ട്രീയം, സാമുദായികം, പ്രതിപക്ഷത്തിന്റെ വിമർശനം ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഒന്നാം സർക്കാരിൽ നിന്ന് രണ്ടാം സർക്കാരിലേക്ക്, രണ്ടാം പിണറായി സർക്കാർ അധികാരം എടുത്തപ്പോൾ തന്നെ വിമർശനങ്ങൾ വന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒന്ന്, അദ്ദേഹത്തിന്റെ ടീമിന് പരിചയ സമ്പത്ത് കുറവ് എന്നായിരുന്നു ഒന്നാമത്തെ പരാതി. ആ പരാതിയായി, അടുത്ത വിവാദങ്ങളായി, അങ്ങനെ നിരവധി അഴിമതി ആരോപണങ്ങൾ മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന് നേരെയും മുഖ്യമന്ത്രിക്ക് നേരെയും പ്രതിപക്ഷം ആരോപിച്ചു. എന്നാൽ ഈ അഴിമതി ആരോപണങ്ങളിൽ ഒന്നും തന്നെ കഴമ്പില്ലെന്ന് കോടതികളും അന്വേഷണ ഏജൻസികളും കണ്ടെത്തുകയും ചെയ്തു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലഘട്ടത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. അതിനുശേഷം ഈ സർക്കാർ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്തി. പൊതു ഗതാഗത സൗകര്യമാകട്ടെ, റോഡുകളാകട്ടെ, തീരദേശ ഹൈവേ ആകട്ടെ, ക്ഷേമ പെൻഷനാകട്ടെ, സ്കൂൾ കെട്ടിടങ്ങളാകട്ടെ, ആശുപത്രി നവീകരണമാകട്ടെ, എല്ലാ മേഖലയിലും ഇനി വ്യാവസായിക ഭൂപടത്തിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച പദവി, മികച്ച റാങ്കിങ് കേരളത്തിനാണ് ലഭിച്ചത്. അതിനെ ശശി തരൂർ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടിയിലെ നേതാക്കൾ പോലും അഭിനന്ദിച്ചു.
അപ്പോ വികസനത്തിന്റെ കാര്യത്തിലും വ്യാവസായിക പുരോഗതിയുടെ കാര്യത്തിലുമൊക്കെ തന്നെ സംസ്ഥാന സർക്കാർ ബഹുദൂരം മുന്നിൽ പോയി. എന്നിട്ടും സംസ്ഥാനം ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷി എന്തുകൊണ്ട് തോറ്റുപോയി എന്നതാണ് പ്രധാന ചോദ്യം. അതിന് ഞാൻ ചില ഭാഗങ്ങളിൽ ഇലക്ഷൻ കവറേജിന് പോയപ്പോൾ ചില ആളുകൾ പറഞ്ഞു, വീട്ടിലിരിക്കുന്ന മാധ്യമങ്ങൾ സർക്കാരിനെ നിരന്തരം ക്രൂശിൽ കയറ്റുന്നു, ക്രൂശിച്ചുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ടാണ് സർക്കാർ പരാജയപ്പെട്ടു പോയത്. എന്നാൽ അതിലുപരി മറ്റ് ചില ഘടകങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, ശ്രീ വെള്ളാപ്പള്ളി നടേശൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ വലിയ ആരവത്തോടും ആഘോഷത്തോടും കൂടി പ്രോത്സാഹിപ്പിക്കണം. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വളരെ മോശക്കാരനാണ് എന്ന തരത്തിൽ പ്രചരിപ്പിക്കുകയും BJPക്ക് എത്രമാത്രം വോട്ട് കൂട്ടിക്കൊടുക്കാം എന്ന് ശ്രമിക്കുകയും ചെയ്ത വ്യക്തിയാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. ഈ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പോ പറയുന്നു, ഇടതുമുന്നണി വീണ്ടും അധികാരത്തിൽ വരും, ഇടതുമുന്നണിയാണ് ശരി, പിണറായി വിജയനല്ലാതെ മറ്റൊരു മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ഇല്ല, കേരളം ഭരിക്കാൻ ഏറ്റവും യോഗ്യൻ പിണറായി വിജയനാണ് എന്നീ വിധത്തിൽ വെള്ളാപ്പള്ളി പ്രചരിപ്പിച്ചു. ഇതേ വെള്ളാപ്പള്ളി മലപ്പുറത്ത് പോയി എന്താണ് പറഞ്ഞത്? അവിടെ സൂചി കുത്താൻ പോലും അവരുടെ സമുദായത്തിന് ഇടം കിട്ടുന്നില്ല, ഒരു കുടിപ്പള്ളിക്കൂടം തുടങ്ങാൻ പോലും പറ്റുന്നില്ല, എല്ലാം മുസ്ലിം സമുദായം അല്ലെങ്കിൽ മുസ്ലിം ലീഗ് കൊള്ളയടിച്ചു കൊണ്ടുപോയി എന്നായിരുന്നു ആ പ്രധാന വിമർശനം. അത് സാമുദായിക സ്പർദ്ധയ്ക്ക് കാരണമായി എന്ന് സ്പഷ്ടമാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്താണ് പറഞ്ഞത്? മുസ്ലിം ലീഗ് തീവ്ര സ്വഭാവമുള്ള മത രാഷ്ട്ര ചിന്തയുള്ള സംഘടനകളെ അവരുടെ ഒപ്പം നിർത്തുന്നു, ഇത് മുസ്ലിം ലീഗിന്റെ മതേതര സ്വഭാവം നഷ്ടപ്പെടുത്തുന്ന ഒന്നാണ് എന്ന് വിമർശിച്ചു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളെ പേരെടുത്തു പറഞ്ഞ് വിമർശിച്ചു. ഇതൊക്കെ മുസ്ലിം സമുദായത്തിനിടയിൽ ഇടതുമുന്നണിയോടുള്ള കൂറ് കുറയ്ക്കുന്നതിന് കാരണമായി എന്നതിൽ ഒരു തർക്കവും. സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുമല്ലോ, സാമൂഹികമായ ഇടപെടലുകൾ, കൃത്യമായ ഇടപെടലുകൾ മുസ്ലിം സമുദായവും അതിനകത്തുള്ള സംഘടനകളും നടത്തിക്കൊണ്ടിരുന്നു ഇടതുമുന്നണിക്കെതിരെ, പ്രത്യേകിച്ച് ഭരിക്കുന്ന പാർട്ടിയായ CPM-നെതിരെ. അത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൃത്യമായി പ്രതിഫലിച്ചു എന്നത് സ്പഷ്ടമാണ്. ഒന്ന്, വെള്ളാപ്പള്ളി നടേശന്റെ പിണറായി സ്തുതികൾ പിണറായിക്ക് മാത്രമല്ല, പാർട്ടിക്ക് മാത്രമല്ല, മുന്നണിക്ക് പാരയായി. രണ്ട്, മുസ്ലിം സംഘടനകളെ അടച്ച് ആക്ഷേപിച്ചത് മുസ്ലിം ന്യൂനപക്ഷത്തെ കടന്നാക്രമിച്ചുകൊണ്ട് മുസ്ലിം ലീഗിനെ കടന്നാക്രമിച്ചത് മുസ്ലിം സമുദായത്തെ CPM-ൽ നിന്നും ഇടതുമുന്നണിയിൽ നിന്നും അകറ്റി. മുസ്ലിം സമുദായത്തിൽ ബഹുഭൂരിപക്ഷം പേരും അകന്നുപോയെന്നോ അല്ലെങ്കിൽ മുസ്ലിം സമുദായം ഒന്നടങ്കം പാർട്ടിയെ ഉപേക്ഷിച്ചു എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. മുസ്ലിം സമുദായം CPM-നോട് അകലം പാലിച്ചു. ഒന്നുകിൽ UDF മതി എന്ന് അവർ തീരുമാനിച്ചു. ഇതാണ് രണ്ട് സാമുദായിക ഘടകങ്ങൾ. ഇനി നായർ സമുദായത്തിന്റെ കാര്യം നോക്കാം. നായർ സമുദായം എന്താണ് ചെയ്തത്? ഭൂരിപക്ഷ പ്രീണനം കൊണ്ട്, ന്യൂനപക്ഷ പ്രീണനം കൊണ്ട് ഒന്നും സാധ്യമാകുന്നില്ല എന്ന് കണ്ട് ഇനി ഭൂരിപക്ഷ പ്രീണനമാകാം എന്നൊരു നയം ഇടതുമുന്നണി സ്വീകരിച്ചിരുന്നു. ഇത് രാഷ്ട്രീയ വിശാരദന്മാരൊക്കെ പലതവണ വിശകലനം ചെയ്തിട്ടുള്ളതാണ്. ആ ഭൂരിപക്ഷ പ്രീണനവും സർക്കാരിന് ഗുണം ചെയ്തില്ല, അല്ലെങ്കിൽ ഇടതുമുന്നണിക്ക് ഗുണം ചെയ്തില്ല. അതിന് പ്രത്യേകിച്ച് കാരണം എടുത്ത് പറയണമെങ്കിൽ, ഒന്ന്, പിണറായി സർക്കാരിനെതിരെ പ്രതിപക്ഷം കൊണ്ടുവന്ന ആരോപണങ്ങൾ, എന്തിനും കഴമ്പില്ല എങ്കിൽ കൂടിയും ആ പ്രതിപക്ഷ ആരോപണങ്ങളും CPM-ലെ മന്ത്രിമാർക്കും അതുപോലെ തന്നെ നേതാക്കൾക്കും ഒക്കെ തന്നെ ധാർഷ്ട്യമാണ് എന്നൊരു പ്രചരണം വലിയ വ്യാപകമായ തോതിൽ പ്രചരിപ്പിച്ചു. സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ ഭാഗമായി ഈ പ്രതിപക്ഷ കക്ഷികളും ഒപ്പം തന്നെ ചില പോക്കറ്റുകളും, പ്രത്യേകിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് PK ഫിറോസാണ് എന്താണ് പോരാളികളെ കൊടുക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ പ്രതിപക്ഷത്തിന് മാത്രമല്ല ഇടതുമുന്നണിയെ താറടിക്കുന്നതിന് ഒരുപാട് ഹാൻഡിലുകൾ ഇത്തരത്തിൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തി. എന്താണ്, സമൂഹത്തിനകത്ത് ഇടതുമുന്നണിക്കും ഇടതുമുന്നണി നേതാക്കൾക്കും മന്ത്രിമാർക്കുമൊക്കെ ധാർഷ്ട്യമാണ് എന്ന ഒരു പ്രതീതി ഉണ്ടാക്കി. ഇതേ പ്രതീതി തന്നെ CPM-ന്റെ സംസ്ഥാന സമ്മേളനവും അതുപോലെ തന്നെ CPM party കോൺഗ്രസും ഒക്കെ നടക്കുമ്പോഴും ഇതേ കാര്യങ്ങൾ പാർട്ടി കോൺഗ്രസിലും ചർച്ചയായി. അടിക്കടിയുള്ള ഉപതെരഞ്ഞെടുപ്പുകളിലെ പരാജയമൊക്കെ തന്നെ, അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പുകളിലെ വോട്ട് ഷെയറിലുണ്ടായ കുറവൊക്കെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്വഭാവ പ്രശ്നങ്ങൾ കൊണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ധാർഷ്ട്യം കൊണ്ട്, പിണറായി വിജയന്റെ പ്രവർത്തന ശൈലി കൊണ്ട് ഉണ്ടായ വീഴ്ചയാണെന്ന് പൊതുവെ വിലയിരുത്തപ്പെട്ടു. അത് പാർട്ടി കോൺഗ്രസിൽ പോലും ചർച്ചയായി. അപ്പോ എന്ത് സന്ദേശമാണ് ഇടതുമുന്നണി ജനങ്ങൾക്ക് കൊടുത്തത്? പാർട്ടിക്കാരൊക്കെ പ്രശ്നക്കാരാണെന്നുള്ള സന്ദേശം പുറത്ത് അവിടെ നിന്ന് തന്നെയാണ് ചോർത്തിക്കൊടുത്ത് തന്നെയാണ് ഈ വാർത്തകളൊക്കെ പുറത്ത് വന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒന്നാമത്തെ കാര്യം, സാമുദായിക മൈത്രിയില്ലാതെ സമുദായങ്ങളെ പിണക്കി. ഈഴവ സമുദായത്തിന്റെ നേതാവ് കൂടെ നിൽക്കുമ്പോഴും ഈഴവ സമുദായം അകന്നുപോയി. അതിന് പ്രത്യേകിച്ച് കാരണങ്ങളുണ്ട്. ഈഴവ കുടുംബങ്ങളിൽ എന്തെങ്കിലും നടക്കും, പ്രത്യേകിച്ച് മരണമൊക്കെ നടക്കുമ്പോൾ അവിടെ പോയി മഞ്ഞ തുണിയെടുത്ത് ദൂരെ കളഞ്ഞിട്ട് ചെങ്കൊടി പുതപ്പിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ട്. അതിനെതിരെ വെള്ളാപ്പള്ളിയൊക്കെ ഘോരഘോരം CPM-നെ കടന്നാക്രമിക്കുകയും ചെയ്തു. അവിടെ മുദ്രാവാക്യം വിളിയല്ല, ഗുരുദേവ വന്ദനവും ഗുരു എഴുതിയ കൃതികളുമാണ് പാരായണം ചെയ്യേണ്ടത് എന്നുവരെ അവർ തിട്ടൂരം ഇറക്കിയിട്ടുണ്ട്. കൊല്ലം ജില്ലയിൽ തന്നെ അങ്ങനെ നടന്നിട്ടുമുണ്ട്.
അപ്പോ സമുദായങ്ങളെ പിണക്കി, നായർ സമുദായത്തെ ഭൂരിപക്ഷ പ്രീണനത്തിലൂടെ അടുപ്പിച്ചു നിർത്താമെന്ന് പറഞ്ഞുവെങ്കിലും അത് തകർന്ന് തരിപ്പണമായി. പിന്നെ ധാർഷ്ട്യമാണ് നേതാക്കൾക്ക് എന്ന് പറഞ്ഞ് തുടങ്ങി സോഷ്യൽ എഞ്ചിനീയറിംഗ് നടക്കുമ്പോൾ തന്നെ CPM-ന്റെ സംസ്ഥാന സമ്മേളനത്തിലും പാർട്ടി കോൺഗ്രസിലുമൊക്കെ ഇതേ വാദഗതികൾ നേതാക്കൾ ഉന്നയിച്ചു. ഇത് പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ അകൽച്ച, പാർട്ടിയുമായും ഇടതുമുന്നണിയുമായും അകൽച്ചയ്ക്ക് കാരണമായി എന്നതിൽ ഒരു തർക്കവും വേണ്ട. ഇനി ഇലക്ഷൻ അടുപ്പിച്ചു വരുമ്പോൾ ഉണ്ടായ വിവാദങ്ങൾ, ശബരിമല വിവാദം. ശബരിമല വിവാദമുണ്ടാകുമ്പോൾ ശബരിമല യാതൊരു പ്രശ്നവുമില്ലാത്ത ഇടമാണ് എന്ന തരത്തിൽ, ശബരിമലയ്ക്ക് യാതൊരു പ്രാധാന്യവും ഇല്ലാത്ത തരത്തിൽ, അല്ലെങ്കിൽ വോട്ടിന്റെ കാര്യത്തിൽ ജനാധിപത്യ വോട്ട് വ്യവസ്ഥയിൽ ശബരിമലയ്ക്ക് യാതൊരു പ്രാധാന്യവും ഇല്ലാത്ത തരത്തിലുള്ള വിലയിരുത്തലുകളും നേതാക്കളുടെ പ്രസംഗങ്ങളും സ്വയം കുഴി തോണ്ടുന്നതിന് കാരണമായി എന്ന് എടുത്ത് എടുത്ത് പറയേണ്ടി വരും. ശബരിമലയിൽ ഒരു ദിവസം എത്തുന്നത് ഏതാണ്ട് 80,000-ത്തോളം ഡിവോട്ടീസാണ്. അത് കേരളത്തിൽ നിന്ന് മാത്രമല്ല, പല സംസ്ഥാനങ്ങളിൽ നിന്ന്, വിദേശത്തു നിന്ന് പോലും ആളുകൾ ശബരിമല അയ്യപ്പനെ കാണാൻ, ശാസ്താവിനെ കാണാൻ ഭയഭക്തിയോടുകൂടി അവിടെ എത്തുന്നു. തള്ളും ഉന്തുമൊക്കെ നമ്മൾ നിരന്തരം ടെലിവിഷനിൽ കാണുന്നതാണ്, പത്രവാർത്തകളിൽ കാണുന്നതാണ്, പത്രത്തിലെ ഫോട്ടോഗ്രാഫുകളിലൂടെ കാണുന്നതാണ്. അപ്പോ അത്രമാത്രം ഭക്തരുള്ള, അത്രമാത്രം ഡിവോട്ടീസ് ഉള്ള ഒരു ദേവനെ അല്ലെങ്കിൽ അയ്യപ്പനെ അടച്ച് ആക്ഷേപിക്കുന്ന തരത്തിലൊക്കെ വരുമ്പോൾ അത് വോട്ട് കച്ചവടത്തിന് വേണ്ടി തൊട്ട് എതിർ മുന്നണികളായ വലത് മുന്നണിയും ദേശീയ ജനാധിപത്യ സഖ്യവും എടുത്ത് ഉപയോഗിക്കുമ്പോൾ അതൊന്നും പ്രശ്നമല്ല എന്ന തരത്തിൽ അതില് മൗനം പൂണ്ടത് വലിയ അപകടം ചെയ്തു എന്ന് പറയുന്നതിലും തർക്കമില്ല. മുസ്ലിം സമുദായത്തെ പിണക്കി അകറ്റി നിർത്തി അവരെല്ലാവരും തീവ്രവാദികളാണെന്ന പൊതുചിത്രം കൊടുത്തു. സമുദായം സ്വാഭാവികമായി വോട്ട് മാറ്റി ചെയ്യും. ഇനി ഇടതുമുന്നണി വീഴുമ്പോൾ സാധാരണഗതിയിൽ തഴച്ചു വളരേണ്ടത് വലതു മുന്നണിയാണ്, UDF ആണ്. അവിടെ അമ്പേ പരാജയമാണ്. 10 സീറ്റ് തിരുവനന്തപുരം കോർപ്പറേഷനിലൊക്കെ 10 സീറ്റ് കൂടുതൽ പിടിച്ചു എന്നൊക്കെ വീമ്പിളക്കാമെങ്കിലും, പിന്നെ എന്താണ് ഇടതു മുന്നണിയുടെ തൊട്ടു താഴെ അവരെത്തി എന്നൊക്കെ പറയാമെങ്കിലും BJPയുടെ വളർച്ച അതിഭീകരമാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. ഇവിടെ വർഗീയത കച്ചവടം ചെയ്ത വലതു മുന്നണിയും ദേശീയ ജനാധിപത്യ സഖ്യവും ഒരുപാട് മുന്നോട്ട് പോവുകയും എന്താണ് ജനാധിപത്യവാദികളും മതേതരവാദികളും നാനാത്വത്തിൽ ഏകത്വമാണ് ഇന്ത്യയുടെ ആശയമെന്നും ഇന്ത്യയുടെ ചരിത്രം കുഴിച്ചു മൂടരുതെന്നും എന്നും ഒക്കെ ഘോരഘോരം പ്രസംഗിക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും ചെയ്ത ഇടതു മുന്നണി കോർണർ ചെയ്യപ്പെടുകയും ചെയ്തു. അതാണ് ത്രിതല പഞ്ചായത്തിൽ നടന്നത്, തെരഞ്ഞെടുപ്പിൽ നടന്നത്. ഇനി അത് മാറുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും മാറാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. ഇനി 6 മാസത്തോളം ഉണ്ട്. അടുത്ത മെയ്യിലാണ്, മെയ് മാസം 5 മാസത്തോളം, മെയ് മാസമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന ഫൈനൽ പോരാട്ടം നടക്കുന്നത്. ഈ 5 മാസം കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് നേതാക്കളുടെ നാവുകളിൽ നേതാക്കൾ സ്വയം കടിഞ്ഞാണിടണം. ഈ MM മണിയെ പോലുള്ള ആളുകളൊക്കെ അവരുടെ ശൈലിയാണ് എന്ന് പറഞ്ഞിട്ട് ഓരോ ജനങ്ങളെ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള വാക്കുകളും വാക്യങ്ങളും ഒഴിവാക്കണം. പിന്നെ ധാർഷ്ട്യം ഉണ്ടെന്ന് സ്വയം തിരിച്ചറിയുന്ന നേതാക്കൾ ആ ധാർഷ്ട്യം ഉപേക്ഷിക്കണം. കഴിഞ്ഞ ദിവസം ഞാനൊരു പാർട്ടി പ്രവർത്തകനെ കണ്ടിരുന്നു. അദ്ദേഹം ഒരു മേയറെ കാണാൻ പോയി ഓഫീസ് വാതിക്കൽ നിന്ന് കുറെ അധികം മണിക്കൂറുകൾ അവിടെ നിന്നിട്ടും മേയർ കാണാൻ കൂട്ടാക്കിയില്ല എന്നാണ് അദ്ദേഹം പരിഭവം പറഞ്ഞത്. ആ അതേ മേയർക്കെതിരെ അതേ കൗൺസിലുണ്ടായിരുന്ന CPM-ന്റെ കൗൺസിലർ തന്നെ അതിനിശിതമായ വിമർശനം മുഖപുസ്തകത്തിൽ എഴുതി വയ്ക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ജനങ്ങൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ജനങ്ങൾ പൊട്ടരല്ല എന്നൊരു തിരിച്ചറിവ് ഇടതുമുന്നണിക്ക് ഉണ്ടാകണം. ആ തിരിച്ചറിവിൽ നിന്ന് വേണം മറ്റു കാര്യങ്ങൾ ചെയ്യാൻ. അതിനൊപ്പം തന്നെ ഇടതുമുന്നണിക്ക് ഒരു ധാരണയുണ്ട്, പ്രത്യേകിച്ച് CPM-ന് ഒരു ധാരണയുണ്ട്. അവർക്കൊപ്പം നിൽക്കുന്ന ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്നൊക്കെ പറഞ്ഞ് അവര് കുറെ ആളുകളെ കൂടെ കൂട്ടിയിട്ടുണ്ട്, കൂടെ കുറെ ആളുകളെ കൂട്ടിച്ചേർത്ത് വച്ചിട്ടുണ്ട്. അവരൊന്നും ചില മാധ്യമപ്രവർത്തകരെ പോലും ഇവർ കരുതുന്നത് ദൈവതുല്യരായിട്ടാണ്. ആ മാധ്യമപ്രവർത്തകർ വാദിക്കുന്നത് കൊണ്ടാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ ജനം അറിയുന്നത് എന്നൊരു ബോധം ഇടതുമുന്നണി. പക്ഷേ ഈ മാധ്യമപ്രവർത്തകരെ കൊണ്ട്, അതായത് അന്തം കമ്മികളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന മാധ്യമപ്രവർത്തകർ, നിങ്ങൾക്ക് അറിയാം ആരൊക്കെയാണെന്ന്, അവരെ കൊണ്ട് ഒരു വോട്ടിന്റെ ഗുണം പോലും, ഒരു സിംഗിൾ വോട്ടിന്റെ ഗുണം, അവരുടെ വോട്ട് ചിലപ്പോൾ കിട്ടുമായിരിക്കും, അതിനപ്പുറത്തേക്ക് ഒരു വോട്ട് CPM-നോ ഇടതുമുന്നണിക്കോ എത്തിക്കുവാനുള്ള യാതൊരു ക്വാളിറ്റിയും ഇല്ലാത്ത തരത്തിലാണ് അവരുടെ വാചാടോപങ്ങൾ. അതിനെ ജനം ഒന്നടങ്കം എതിർക്കുന്നു. അത് കൃത്യം ഏതൊക്കെ ചാനലാണെന്ന് ഞാൻ വിളിച്ചു പറയേണ്ടതില്ല, നിങ്ങൾക്കറിയാം. ഒന്ന് അതാണ്. പിന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഇടതുമുന്നണിക്ക് വേണ്ടിയും CPM-ന് വേണ്ടിയും പടപൊരുതാൻ ഒരു സംഘത്തെ എടുത്തു വെച്ചു. അവര് എന്താണ് ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. UDF-ന് വേണ്ടി, UDF-ന് വേണ്ടിയും BJPക്ക് വേണ്ടിയും, അതായത് ദേശീയ ജനാധിപത്യ സഖ്യത്തിന് വേണ്ടിയും ഓരോരുത്തര് അംഗം കുറിച്ചു കഴിയുമ്പോൾ ഇവിടെ ഇരുന്ന് എന്താണ് മനുഷ്യന് മനസ്സിലാകാത്ത ഭാഷയിൽ മനുഷ്യനുമായി യാതൊരു ബന്ധവുമില്ലാത്ത തരത്തിലാണ് സോഷ്യൽ മീഡിയ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ സോഷ്യൽ എഞ്ചിനീയറിംഗ് നടത്തുന്നത്. സാമൂഹികമായ ഒരു അടുപ്പവും പുലർത്താതെ കക്ഷത്ത് കല്ലും കെട്ടി മസിലും പിടിച്ച് ഇരുന്നിട്ടാണ് ഓരോന്ന് ആളുകൾക്ക് മനസ്സിലാകാത്ത ഭാഷ പ്രയോഗിക്കുന്നത്, ആളുകളുമായി അടുപ്പമില്ലാത്തത്, ജനകീയ വിഷയങ്ങളിൽ ഇടപെടാത്തത്, DYFI എന്ന് പറയുന്ന സംഘടന യുവാക്കളെ കൂട്ടാത്തത്, പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കാത്തത്, പിന്നെ അങ്ങനെ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളുണ്ട് CPM-ന്റെ കൂടെ നിൽക്കുന്ന ആളുകളെ കൊണ്ട് CPM അനുഭവിക്കുന്നത്. അതായത് കൂടെ കൊണ്ട് നടക്കുന്ന ചില ഗ്യാങ്ങുകൾ, അവര് എന്താണ് അവരുടെ സാമ്പത്തിക ലാഭം, അവരുടെ കസേര ഉറപ്പിക്കൽ, അവരുടെ അധികാരം ഉറപ്പിക്കൽ, ഇതിന് മാത്രമേ അവർ ശ്രമിക്കുന്നുള്ളൂ. മുന്നണിക്ക് വേണ്ടിയോ പാർട്ടിക്ക് വേണ്ടിയോ യാതൊന്നും ചെയ്യുന്നില്ല എന്നത് പരമാർത്ഥമാണ്. CPM അത് ഇഴകീറി പരിശോധിക്കണം, ഇനിയെങ്കിലും പരിശോധിക്കാൻ തയ്യാറാകണം. അപ്പോ ഞാൻ പറഞ്ഞ കുറെ കാരണങ്ങൾ മനസ്സിലായി. ഈ ആശാസമരത്തിനെതിരെ ഞാനും കുറെ പറഞ്ഞിട്ടുണ്ട്. ആശാസമരം ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരല്ല അതിനകത്ത് കുറ്റക്കാർ, കേന്ദ്രമാണ് കൊടുക്കേണ്ടത്. അതാണ് അതിന്റെ വാസ്തവം. പക്ഷേ സ്ത്രീകൾ സമരം ചെയ്യുമ്പോൾ അവിടെ ആ സമരത്തെ ഒത്തുതീർപ്പിലേക്ക് എത്തിക്കുന്നതിന് സർക്കാർ യാതൊന്നും ചെയ്തില്ല എന്ന മറ്റൊരു വസ്തുതയുണ്ട്. സ്ത്രീകൾ ഇരുട്ട വിളക്കെ അവിടെ ഇരിക്കുന്നു, മുടിമുറിക്കുന്നു, അവിടെ കഞ്ഞിവെക്കുന്നു. അങ്ങനെ അവരുടെ സമരത്തിന് ജനങ്ങൾ മനസ്സുകൊണ്ട് പിന്തുണ കൊടുത്തിരുന്നു. ഏറ്റവും ഒടുവിൽ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് ആശമാർക്ക് 1000 രൂപ കൊടുക്കാമെന്ന് പറയുന്നു. അതിനു മുമ്പ് 3000 രൂപ വരെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് സമരം നിർത്താത്തതാണ് SUCI മിനിയും സംഘവും. അതൊരു വാസ്തവമാണ്. അവരുടെ സമരം ഒരു പോക്കണം കെട്ട സമരമായിരുന്നു എന്നത് വലിയ വാസ്തവമാണ്. എന്നാൽ ആ സമരത്തെ ജനങ്ങൾ ജനങ്ങളുടെ സമരമാക്കി മാറ്റിയിരുന്നു. കാരണം അവരുടെ മനസ്സിനകത്ത് അത് ഇടതു മുന്നണി, മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ട് ആ സമരം ഒത്തുതീർപ്പാക്കുന്നില്ല, അവരുടെ ന്യായം പറഞ്ഞ് അവരെ മനസ്സിലാക്കുന്നില്ല എന്ന വലിയൊരു പരാതി കേരളമെമ്പാടുമുള്ള സ്ത്രീകളുടെ മനസ്സിൽ ഉണ്ടായിരുന്നു എന്നതിലും തർക്കമില്ല. ഞാൻ മനസ്സിലാക്കിയ കാരണങ്ങളാണ് പറയുന്നത്. ഒന്ന്, വെള്ളാപ്പള്ളി. രണ്ട്, മുസ്ലിം സമുദായം. മൂന്ന്, ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഈ ജനങ്ങൾ, ഈ നേതാക്കളുടെ ധാർഷ്ട്യം, അത് CPM തന്നെ തുറന്നു പറഞ്ഞു. നാല്, ഇതുപോലെ കുറെ ആളുകളെ കൂടെ കൊണ്ടു നടക്കുന്നുണ്ട്, മാധ്യമപ്രവർത്തകരാണെന്നും സോഷ്യൽ എഞ്ചിനീയറിംഗിന് വേണ്ടിയാണെന്നും ഒരുപാട് കാശും കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകളെ കൊണ്ട് ഒരു നയാ പൈസയുടെ ഗുണം പാർട്ടിക്കോ പ്രസ്ഥാനത്തിനോ മുന്നണിക്കോ ഇല്ല എന്ന തിരിച്ചറിവ് ഇനിയെങ്കിലും ഉണ്ടാകണം. അഞ്ച്, ആശാസമരം. അത് മനസ്സിലാക്കുവാനുള്ള ആർജവം സർക്കാർ കാണിച്ചില്ല. അവരോട് കൃത്യമായ കാര്യങ്ങൾ ധരിപ്പിച്ച് ജനങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞില്ല, കഴിയാതെ പോയി എന്നതാണ് പച്ച പരമാർത്ഥം. വികസന കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ വലിയൊരു ടീമുണ്ട്, മുഖ്യമന്ത്രിക്ക് വേണ്ടി ടീമുണ്ട്, അങ്ങനെ ഓരോ മന്ത്രിമാർക്കും സോഷ്യൽ മീഡിയ ടീമുകളുണ്ട്, പാർട്ടിക്ക് പ്രത്യേക സോഷ്യൽ മീഡിയ ടീമുണ്ട്. ഈ മീഡിയ ടീമൊന്നും കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായില്ല എന്നതിന്റെ പ്രത്യക്ഷത്തിലുള്ള തെളിവാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം.